ഹരി ഓം. ദശകം പതിനാല് ശ്ലോകം എട്ട്. ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോ നവാത്സീത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ശതവർഷം അധ, ശതവർഷമധ വ്യതീത്യ സഹ അയം, വ്യതീത്യ സോയം, ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാഹ സമവാപ്യ ധന്യരൂപാഹ. നവകന്യാഹ, അവിടെ കന്യാ കഴിഞ്ഞിട്ട് വിസർഗം ഉണ്ടല്ലോ, അത് കഴിഞ്ഞെടുക്കുന്ന സ ഒന്നിരട്ടിച്ച്, അപ്പോൾ ഒരുമിച്ച് വായിച്ചു പോകുമ്പോൾ അത് ഇരട്ടിച്ചോളും. നവകന്യാ സമവാപ്യ ധന്യരൂപാഹ വനയാന സമുദ്യതഃ അപി കാന്താ ഹിതകൃത് ത്വത് ജനന ഉത്സുകഃ നവാത്സീത്. വനയാന വനയാന സമുദ്യതഃ അപി സമുദ്യതോപി കാന്താഹൃതകൃത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരുമിച്ച് വരും, അതാണ് ആ വര ഇട്ടേക്കുന്നത്. പിന്നെ ശ്വാസം കിട്ടുന്നില്ലേ കാന്ത എന്ന് പറഞ്ഞ് നിർത്തിയേച്ച് അടുത്ത വരി എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അത് തെറ്റൊന്നും ആവത്തില്ല, അത് അങ്ങനെ എടുത്താലും തെറ്റില്ല. പിന്നെ ശ്വാസം കിട്ടുമെന്നുള്ളവർ ഒരുമിച്ചെടുക്കുക. കാന്ത വനയാന സമുദ്യതോപി കാന്താ ഹിതകൃത് ത്വത് ജനന, അതാണ് ത്വജ്ജനന. ത്വത് ജനന എന്നുള്ളത് ആ താ മാറിയിട്ട് ജായ, അവിടെ രണ്ട് ജാ വന്നു. ത്വജ്ജനന ഉത്സുകഃ ഉത്സുകോ ത്വജ്ജനനോത്സുകോ നവാത്സീത്. ശതവർഷമധവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താ ഹൃതകൃത് ത്വജ്ജനനോത്സുകോ നവാത്സീത്. എട്ടാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. അഥ സഹ അയം, അഥ അനന്തരം, സഹ അയം എന്ന് വെച്ചാൽ ആ കർദ്ദമൻ, അനന്തരം ആ കർദ്ദമൻ ശതവർഷം വ്യതീത്യ ധന്യരൂപാഹ നവകന്യാഹ സമവാപ്യ. ശതവർഷം നൂറ് വർഷം വ്യതീത്യ ധന്യരൂപാഹ നവകന്യാഹ സമാപ്യ എന്നുവെച്ചാൽ ആ നൂറ് വത്സരം ക്രീഡാനുസുഖം അനുഭവിച്ച ശേഷം, അതാണ് വ്യതീത്യ, ശതവർഷം വ്യതീത്യ ധന്യരൂപാഹ നവകന്യ എന്ന് വെച്ചാൽ ആ സുന്ദരികളായ ഒമ്പത് പുത്രിമാരെ ലഭിച്ചു. ആ ലഭിച്ചതിന് ശേഷം എന്നുവെച്ചാൽ നൂറ് സംവത്സരം ക്രീഡാനുസുഖം അനുഭവിച്ചതിന് ശേഷം സുന്ദരികളായ ഒമ്പത് പുത്രിമാരെ ലഭിച്ചിട്ട് വനയാന സമുദ്യതഃ അപി കാന്താഹിതകൃത്. അപ്പം തപസ് ചെയ്യാനായിട്ട് വനയാ വനയാന സമുദ്യതഃ, വനത്തിലേക്ക് പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ജോലികളൊക്കെ തീർന്നു, ഒമ്പത് പുത്രിമാരുമായി, ഇനി ഞാൻ തപസ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് തപസ് ചെയ്യുവാനായിട്ട് കാട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങിയിട്ടും ദേവഹൂതിയുടെ ഹിതം നോക്കുന്നവനായി. അപ്പോൾ ദേവഹൂതി പറഞ്ഞു, അയ്യോ അങ്ങിപ്പോൾ പോയാൽ എങ്ങനെയാണ്? ഒമ്പത് കുട്ടികളില്ലേ, ഒമ്പത് കുട്ടി പെൺകുട്ടികളല്ലേ, അവരെ കല്യാണം കഴിപ്പിക്കണ്ടേ, പിന്നെ ഭഗവാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ ഭഗവാൻ കപിലനായിട്ട് അവതരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ ചെയ്യാണ്ട് അങ്ങ് വനത്തിൽ പോയാൽ ഞാൻ എന്ത് ചെയ്യും, ഈ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണ്ടേ എന്നുള്ള രീതിയിൽ ആ ദേവഹൂതിയുടെ ആ ദേവഹൂതിയുടെ ദേവഹൂതി അങ്ങനൊക്കെ പറഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ആ ഹിതം നോക്കുന്നവനായി ദേവഹൂതിയുടെ ആ ആഗ്രഹത്തിനനുസരിച്ച് പെരുമാറി. ത്വജ്ജനനോത്സുകഃ നവാസീത്, ത്വത് ജനന ഉത്സുകഃ. അപ്പോൾ ആ ത്വത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിന്തിരുവടിയുടെ ജനന ജനനത്തിൽ ഉത്സുക താല്പര്യത്തോടുകൂടി നവാസീത് ആ ഗൃഹത്തിൽ തന്നെ താമസിച്ചു. ഇവിടെ കാന്താഹിതകൃത് എന്നുള്ള വാക്കുകൊണ്ടാണ്, ആ വിശേഷണം കൊണ്ടാണ് ഈ പുത്രിമാരുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങളും ഒരു പുത്രൻ്റെ ജനനവും ആ ആ പുത്രൻ ഭാവിയിൽ ദേവഹൂതിക്ക് നൽകാൻ ഇടവരുന്ന ആ തത്വ ഉപദേശം അടുത്ത പാഠത്തിൽ പഠിക്കും, ഉപദേശം കൊടുക്കുന്നതുമൊക്കെ. അങ്ങനെ ആ തത്വ ഉപദേശത്തെയൊക്കെ സൂചിപ്പിച്ചാണ് കാന്താഹിതകൃതം. ഒറ്റ വാക്കിലങ്ങ് ദേവഹൂതിയുടെ ഹിതം നോക്കുന്നവനായി എന്ന് പറഞ്ഞെങ്കിലും ഇതൊക്കെ ദേവഹൂതി സ്വന്തം ഭർത്താവായ കർദമനോട് പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ദേവഹൂതിയുടെ ഇഷ്ടം നോക്കിയിട്ട് പോ പോകാതെ വീട്ടിൽ തന്നെ താമസിച്ചു. അപ്പോൾ ദേവഹൂതിയുടെ സന്തോഷത്തിനായിട്ട് നൂറ് വർഷം ഇപ്രകാരം ആ ദേവോദ്യാനങ്ങളിലൊക്കെ ക്രീഡിച്ച് കാലം കഴിച്ച് ലഭിച്ച ആ അതിസുന്ദരികളായ ഒൻപത് കന്യകമാരോടുകൂടി ഗൃഹത്തിലെത്തിയ കർദമൻ തപസ്സിനായി വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. എങ്കിലും ആ ഭാര്യയുടെ ആഗ്രഹപ്രകാരം വീട്ടിൽ തന്നെ അവളോടൊത്ത് താമസിക്കുകയും പുത്രനായി അങ്ങ് അവതരിക്കുന്നതും കാത്ത് ആ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയും ചെയ്തുവല്ലോ. ശതവർഷമധവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താ ഹിതകൃത്വജനനോത്സുകോ ന്യവാസീത്.